എടാ, ജയിലിൻ്റെ അകത്ത് എ സി എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് കേട്ടോ. ഇതിനകത്ത് എ സി ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് ജയിലല്ലല്ല, എല്ലാവരും പറയുന്നത് ജയിലാണ് ജയിലാണ്. അതിൻ്റെ അകത്ത് എ സി ഉണ്ട്. എ സിയുടെ ഭാഗത്താണ് ജിൻഡോ കിടക്കുന്നത്. അപ്പം മറ്റേ പുള്ളിക്കാരിക്ക് ജാസ്മിന് എ സി അടിക്കുന്നില്ല. അപ്പോൾ ജിൻഡോ മാറിക്കിടക്ക്, ഇവിടെ നിന്ന് മാറിക്കിടക്കടാ അങ്ങോട്ട് കുഞ്ഞിരാമ കൊച്ചിരാമ എന്ന് പറയാം. അപ്പോൾ ജിൻഡോ മാറിക്കിടക്കുന്നില്ല. എന്നിട്ട് ജാസ്മിൻ പറയാണ്, ജയിലിൽ കയറി സമയം തൊട്ട് തുടങ്ങിയത് അതിൻ്റെ തലവേദന ഈശ്വരോ എന്നൊക്കെ പറഞ്ഞ് ജിന്റോയെ ഒരു അടി അടിക്കുന്നുണ്ട്. ആ അടിയുടെ സൗണ്ട് ജിലമ്പന സൗണ്ട്, ക്രൗ നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കുന്ന രീതിയിലുള്ള സൗണ്ടുണ്ട്, അമ്മാതിരി സൗണ്ടാണ് കേട്ടത്. അത് ഫിസിക്കൽ അസോൾട്ടൊന്നും ആക്കുമല്ലെന്ന് തോന്നുന്നു. കാര്യം അവർ പറയും അത് ചുമ്മാ അടിച്ചതെന്ന് പറയും, അങ്ങനെ ആയിരിക്കും കാര്യം. അടി നല്ല അടിയാണ് അടിക്കുന്നത്. ജിൻഡോ അടിക്കുന്നുണ്ട് ഒരടി. അടി വേണമെങ്കിൽ ജിന്റോയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാം, ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയാം. കാര്യം അടി എനിക്ക് ഞാനിത് കണ്ട എനിക്ക് ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് ഫിസിക്കൽ അസോൾട്ട് ആവാവുന്നതാണ്. നല്ല അടിയാണ് കൊടുക്കുന്നത്. പിന്നെ ജാസ്മിൻ ആയതുകൊണ്ട് അവർ പുറത്താക്കില്ലല്ലോ എന്നാണ് ജനസംസാരം. നിങ്ങൾക്കും അങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. മസ്റ്റായിട്ട് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്തേ പറ്റൂ. ഓക്കെ.